അന്നമനട പഞ്ചായത്ത് ഡിജിറ്റൽ ലൈബ്രറിയുടെ നിർമ്മാണത്തെ ചൊല്ലിയുള്ള ഭരണപ്രതിപക്ഷ തർക്കം ഒത്തുതീർപ്പിലെത്തി. ബസ് സ്റ്റാൻഡിൽ നിർമ്മിക്കുന്ന ഡിജിറ്റൽ ലൈബ്രറിയുടെ ഭാഗമൊഴിച്ചുള്ള സ്ഥലത്ത് നേതാക്കന്മാരുടെ പേര് വയ്ക്കാൻ ഇന്ന് നടന്ന ചർച്ചയിൽ തീരുമാനിച്ചു.
അന്നമനട ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ നിർമ്മിക്കുന്ന ഡിജിറ്റൽ ലൈബ്രറിയുടെ നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്ന സമയത്ത് ബസ് സ്റ്റാൻഡിന് ഫണ്ട് അനുവദിച്ച കെ കരുണാകരന്റെയും ടി യു രാധാകൃഷ്ണന്റെയും പേരുകൾ മറച്ചുവെച്ച് നിർമ്മാണം നടത്തുന്നുവെന്നായിരുന്നു കോൺഗ്രസിന്റെ ആരോപണം. വിഷയം ഉന്നയിച്ച പ്രതിപക്ഷാംഗങ്ങൾ കഴിഞ്ഞ ദിവസം പ്രസിഡന്റിന്റെ ചേംബറിലെത്തി പ്രതിഷേധിച്ചിരുന്നു. കൂടാതെ ഇന്ന് രാവിലെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ലൈബ്രറിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടയുകയും ചെയ്തു.
മെമ്പർമാർക്ക് ആർക്കും അവിടെ പണിയില്ലല്ലോ.
വൈകിട്ട് പ്രസിഡന്റ് വിളിച്ചു ചേർത്ത യോഗത്തിൽ ലൈബ്രറി ഒഴിച്ചുള്ള സ്ഥലത്ത് നേതാക്കളുടെ പേരുകൾ എഴുതാൻ തീരുമാനിക്കുകയായിരുന്നു. MEDIA TIME, Mala.